അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ന് ഒരുപാട് കുടുംബങ്ങളിൽ ഉമ്മമാർക്കും അതുപോലെ സഹോദരിമാർക്കൊക്കെ ഭർത്താക്കന്മാരുടെ ശല്യം കൊണ്ട് വളരെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ചില സഹോദരിമാരുടെ ഭർത്താക്കന്മാർ അന്യ സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുക, അതുപോലെ മറ്റു ബന്ധങ്ങൾ പുലർത്തുക, അങ്ങനെയുള്ള ഭർത്താക്കന്മാരായിരിക്കും. അതിൽ ചില ഭർത്താക്കന്മാർ പല സമയത്തും അശ്ലീല വീഡിയോ കാണാൻ താല്പര്യപ്പെടുന്ന ഭർത്താക്കന്മാരായിരിക്കാം. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കള്ളും കഞ്ചാവും അടിച്ച് ലഹരി പദാർത്ഥത്തിന് അടിമയായി നടക്കുന്ന ഭർത്താക്കന്മാരായിരിക്കാം. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാർ ഭാര്യയോട് ഒട്ടും സ്നേഹമില്ലാതെ ഭാര്യ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം തെറ്റ് മാത്രം കണ്ടെത്തി അതിന് വഴക്കും പ്രശ്നങ്ങളും അടിയുമൊക്കെ ഉണ്ടാക്കുന്ന ചില ഭർത്താക്കന്മാരായിരിക്കാം. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ദുസ്വഭാവങ്ങളുള്ള ഒരുപാട് ഭർത്താക്കന്മാരെ നമുക്ക് ഇന്ന് പല കുടുംബങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കൊണ്ട് ഒരുപാട് സഹോദരിമാർ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും ദുരിതങ്ങളും അനുഭവിച്ച് കരഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഞാൻ എന്നും വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ ഒരുപാട് സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മനസ്സ് നന്നായി കിട്ടുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഖുർആൻ ഓതാനുണ്ടോ, അതുപോലെ ദിക്റ് ചൊല്ലാനുണ്ടോ, ദുആ ചെയ്യാനുണ്ടോ, സലാത്ത് ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ മർദ്ദനങ്ങളും പ്രയാസപ്പെടുത്തലുകളുമൊക്കെ സഹിച്ചുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെയുള്ള മോശപ്പെട്ട ബന്ധത്തിൽ പെട്ടുപോയല്ലോ എന്നുള്ള വലിയ വിഷമത്തിലും പ്രയാസത്തിലും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന ഒരുപാട് കുടുംബത്തെ ഇന്ന് നമുക്ക് സമൂഹത്തിന് മുന്നിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ജീവിതത്തിൽ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ കൊണ്ട് വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഉമ്മമാരും സഹോദരിമാരും മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ സ്വഭാവം നല്ല സ്വഭാവമാക്കിയെടുക്കുവാനും അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഇല്ലാതെയാക്കുവാനും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് ഇല്ലാതെയാക്കുവാനും സ്വന്തം ഭാര്യയെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള ഒരു ഭർത്താവാക്കിയെടുക്കുവാനും ഒരുപാട് മാർഗങ്ങൾ Deenusalamil നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരായ സഹോദരന്മാരായ ഭർത്താക്കന്മാരും ഒരു കാര്യം മനസ്സിലാക്കണം. മാതാപിതാക്കൾ അവരുടെ മകളെ പതിനെട്ടും ഇരുപതും വർഷം ഒരു നേരത്തെ ഭക്ഷണം പോലും മുടക്കാതെ ഒരു കോറലും ഏൽപ്പിക്കാതെ വലിയ സന്തോഷം മാത്രം നൽകി വലിയ സ്നേഹത്തോടു കൂടിയും അവർ പൊന്നു പോലെ വളർത്തിയതിന് ശേഷം ആ പിതാവിൻ്റെ കയ്യിൽ നിന്നും ആ മകളെ ഇനി ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്നുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്ന നമ്മുടെ ഭാര്യമാർ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ നമ്മൾ നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്ന നമ്മുടെ ഭാര്യമാർ നമ്മുടെ ദുസ്വഭാവങ്ങൾ കൊണ്ടും നമ്മുടെ ദുശ്ശീലങ്ങൾ കൊണ്ടും അവർ ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിച്ച് കരഞ്ഞുകൊണ്ട് അവർ ജീവിതം മുന്നോട്ട് നീക്കിയാൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് കാണുന്ന അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ ഒരു ഇടപാടിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യൂല. അതായത് നമ്മുടെ ഭാര്യ എത്രത്തോളം വിഷമത്തിലും പ്രയാസത്തിലുമാണോ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്, അതിനേക്കാൾ എത്രയോ ഇരട്ടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരികയും അതുപോലെ തന്നെ നമ്മുടെ മരണം വരെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദാരിദ്ര്യം നൽകുകയും ചെയ്യും. മാത്രമല്ല, ഭർത്താവിൻ്റെ ബുദ്ധിമുട്ട് സഹിക്കവയ്യാതെ ജീവിക്കുന്ന ഭാര്യ അള്ളാഹു സുബ്ഹാനഹു തആലയോട് എന്ത് തന്നെ പറഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതിന് അള്ളാഹു ഭർത്താക്കന്മാർക്ക് പല രോഗങ്ങൾ കൊടുത്തുകൊണ്ടായിരിക്കും പരീക്ഷിക്കുക. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ജീവിതത്തിൽ എല്ലാ സമയത്തും ശരീരത്തിന് വലിയ രീതിയിൽ വേദന അനുഭവപ്പെടുന്ന മാറാത്ത രോഗങ്ങൾ കൊടുത്തിട്ടായിരിക്കും പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും ഭാര്യമാർ വിഷമിക്കുന്ന രീതിയിലുള്ള ഒരു ദുസ്വഭാവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അത് പ്രത്യേകം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നല്ല പണി കൊടുക്കുന്നതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ചില കുടുംബത്തെ ഭർത്താവിന് ദുസ്വഭാവങ്ങൾ കൊടുത്ത് പരീക്ഷിക്കും. അത് ഏത് കുടുംബത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിക്കാത്ത സഹോദരിമാർ ഉള്ള കുടുംബത്തെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ രീതിയിൽ പരീക്ഷിക്കുന്നതാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ നിസ്കരിക്കാതെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടോ ഖുർആൻ ഓതിയിട്ടോ ദിക്ർ ചൊല്ലിയിട്ടോ സലാത്ത് ചൊല്ലിയിട്ടോ അതൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുകയില്ല. കാരണം നിസ്കരിക്കാതെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഒന്നും തന്നെ ചോദിച്ചിട്ട് അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. കാരണം നമ്മൾ ജീവിതത്തിൽ നിസ്കാരം നിലനിർത്തിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ എൺപത് ശതമാനം കാര്യങ്ങൾക്കും പരിഹാരമാകും. അല്ലാതെ നമ്മൾ നിസ്കരിക്കാതെയും അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യാതെയും അള്ളാഹുവിനെ ഭയപ്പെടാതെയും ജീവിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ആപത്തുകളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിർബന്ധമായും എല്ലാ വക്തും അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുക. അപ്പോൾ ഉമ്മമാരും സഹോദരിമാരൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെയാകുവാൻ വേണ്ടിയും നമ്മൾ എല്ലാ വക്തും നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ജീവിക്കുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേർ ചോദിച്ച ഇത്തരത്തിലുള്ള വിഷയത്തിനുള്ള ഒരു പരിഹാരമാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു വിഷയമാണ്, എൻ്റെ ഭർത്താവിന് ഇപ്പോൾ എന്നെ ദേഷ്യമാണ്, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടും, പണ്ടത്തെ പോലെ ഇപ്പോൾ എന്നെ ഇഷ്ടമില്ല, മാത്രമല്ല പല സമയത്തും ഭർത്താവ് എന്നെ വെറുതെ ഉപദ്രവിക്കും, മാത്രമല്ല അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ഉള്ളതുപോലെ തോന്നുന്നു, മാത്രമല്ല എന്നോടും എൻ്റെ കുട്ടികളോടുമുള്ള സ്നേഹം കുറഞ്ഞു വരികയാണ്. എന്താണ് ഉസ്താദെ എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകുവാനും അതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം തിരിച്ചു കിട്ടാനുമുള്ള ഒരു മാർഗം എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർ ഭാര്യമാരോട് നല്ല രീതിയിൽ നല്ല മയത്തിൽ പെരുമാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ മനസ്സ് മാറി നല്ല സ്നേഹം ഭാര്യമാരോട് വർദ്ധിക്കാൻ വേണ്ടിയിട്ടും ആ സ്നേഹം എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടും ഒരു വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ദുആ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്നേഹം വർദ്ധിക്കും. അതുപോലെ തന്നെ സ്നേഹമുള്ള ഭർത്താവിൻ്റെ ഭാര്യമാരും ഈ ദുആ ചൊല്ലിക്കോ, എന്നാൽ ആ സ്നേഹം എന്നും നിലനിൽക്കും. ഈ ദുആ ചൊല്ലുന്നതിന് മുമ്പായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നതിൻ്റെ ശേഷം ഈ ദുആ ചൊല്ലുക. ദുആ ഞാൻ പറഞ്ഞു തരാം. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ, അത്യധികം ശക്തിയുള്ള ഉടയവനായ മയം ചെയ്യുന്ന അള്ളാഹുവേ, യർത്തിഫ് അലയ്യ, എനിക്ക് മയം ചെയ്തു തരണമേ, കൽബ ഫുലാനിൻ, ഇന്നാലിന്ന വ്യക്തിയുടെ ഹൃദയത്തെ എനിക്ക് മയം ചെയ്തു തരണമേ, ബി റഹ്മത്തിക, നിന്റെ കാരുണ്യം കൊണ്ട്, യാ അർഹമർ റാഹിമീൻ, കാരുണ്യവാനിൽ ഏറ്റവും വലിയ കാരുണ്യവാനായ റബ്ബേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫുലാൻ എന്ന സ്ഥലത്ത് എത്തുമ്പോൾ ഈ ഫുലാൻ എന്നുള്ളത് ഒഴിവാക്കി അവിടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് ചേർക്കുക. അതായത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് റഫീഖ് എന്നാണെങ്കിൽ യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യർത്തിഫ് അലയ്യ കൽബ റഫീഖ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതായത് ഈ ഫുലാൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് വെച്ചിട്ടാണ് ദുആ ചെയ്യേണ്ടത്. ഈ ദുആ നിങ്ങൾ എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലാൻ കഴിയാത്തവർ ചുരുങ്ങിയത് ഒരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് സലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. അതായത് ഈ ദുആ തുടങ്ങുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് സലാത്ത് ചൊല്ലി തുടങ്ങുക. അതുപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭർത്താവ് നിങ്ങളോട് നല്ല വാത്സല്യത്തോടു കൂടി, നല്ല സ്നേഹത്തോടു കൂടി, നല്ല മയത്തോടു കൂടി പെരുമാറുകയും ചെയ്യും. മാത്രമല്ല, ഈ ദുആ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്നേഹം എന്നും നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരുടെയും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം എന്നും നിലനിർത്തി ജീവിതത്തിൽ നല്ല ഖൈറും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.